നമസ്കാരം. ബഹിരാകാശ മേഖലയിൽ അടുത്ത കാലങ്ങളിലായി ഇന്ത്യയുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന നവീന സംരംഭങ്ങൾ രാജ്യത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിനു പുറമെ ബഹിരാകാശ മേഖലയിലെ നേരിട്ടുള്ള വിദേശ നിക്ഷേപ നയത്തിൽ അടുത്തിടെ കേന്ദ്ര സർക്കാർ നടത്തിയ ഭേദഗതി വലിയ കുതിപ്പേകുന്നതാണ്. ടെസ്ല സ്ഥാപകൻ ഇലോൺ മസ്കിന്റെ സന്ദർശനം ഉണ്ടാകേണ്ടിയിരുന്ന പശ്ചാത്തലത്തിലായിരുന്നു പ്രഖ്യാപനം വന്നത്. ഉപഗ്രഹ ഉപമേഖലയെ മൂന്ന് വ്യത്യസ്ത പ്രവർത്തനങ്ങളായി തിരിച്ചുകൊണ്ടാണ് ഭേദഗതികൾ അവതരിപ്പിച്ചത്. ഓരോ മേഖലയിലും വിദേശ നിക്ഷേപത്തിന് പരിധികൾ നിർവചിച്ചു. വർദ്ധിച്ച സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ ബഹിരാകാശ മേഖലയിൽ ഇന്ത്യയുടെ സാധ്യതകൾ തുറക്കുന്നതിനുള്ള സമഗ്രവും സംയോജിതവുമായ ചട്ടക്കൂടാണ് 2023-ലെ ഇന്ത്യൻ ബഹിരാകാശ നയം. ബഹിരാകാശ ശേഷി വർദ്ധിപ്പിക്കൽ, ബഹിരാകാശത്ത് അഭിവൃദ്ധി പ്രാപിക്കുന്ന വാണിജ്യ സാന്നിധ്യം വികസിപ്പിക്കൽ, സാങ്കേതിക വികസനത്തിന്റെയും അനുബന്ധ മേഖലകളിലെ നേട്ടങ്ങളുടെയും ചാലകശക്തിയായി ബഹിരാകാശം ഉപയോഗിക്കൽ, അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കുകയും എല്ലാ പങ്കാളികൾക്കിടയിലും ബഹിരാകാശ ആപ്ലിക്കേഷനുകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിനായുള്ള ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുക എന്നിവയാണ് ഈ നയത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിലുള്ള FDI നയമനുസരിച്ച് ഗവൺമെന്റ് അനുമതിയിലൂടെ മാത്രമേ വിദേശ നിക്ഷേപത്തിലൂടെ ഉപഗ്രഹങ്ങൾ സ്ഥാപിക്കാനും പ്രവർത്തിക്കാനും അനുവദിക്കൂ. 2023-ലെ ഇന്ത്യൻ ബഹിരാകാശ നയത്തിന് അനുസൃതമായാണ് വിവിധ ഉപമേഖലകളുടെ പ്രവർത്തനങ്ങൾക്കായി കേന്ദ്രമന്ത്രിസഭ ബഹിരാകാശ മേഖലയിലെ FDI നയം ലഘൂകരിച്ചത്. ഇൻസ്പേസ്, ISRO, NSIL തുടങ്ങിയ ആഭ്യന്തര പങ്കാളികളുമായും നിരവധി വ്യവസായ പങ്കാളികളുമായും നടന്ന കൂടിയാലോചനയ്ക്ക് ശേഷമാണ് തീരുമാനം. ഉപഗ്രഹങ്ങളുടെയും വിക്ഷേപണ വാഹനങ്ങളുടെയും മേഖലകളിൽ സർക്കാരിതര സംരംഭങ്ങൾ കഴിവുകളും വൈദഗ്ധ്യവും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. വർദ്ധിച്ച നിക്ഷേപത്തിലൂടെ അത്യാധുനിക ഉൽപ്പന്നങ്ങളും ആഗോളതലത്തിലുള്ള പ്രവർത്തനങ്ങളും ആഗോള ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയിൽ ഒരു മെച്ചപ്പെട്ട സ്ഥാനവും അവർക്ക് നേടിയെടുക്കാൻ കഴിയും. നിർദ്ദിഷ്ട ഉദാരവൽകൃത പരിഷ്കാരങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് വേഗത്തിലുള്ള ഒരു പ്രവേശനപാത സൃഷ്ടിക്കുകയും ഉപഗ്രഹങ്ങൾ, വിക്ഷേപണ വാഹനങ്ങൾ, അനുബന്ധ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഉപസംവിധാനങ്ങൾ എന്നിവയിൽ വിദേശ നിക്ഷേപം നടത്തുന്നതിൽ വ്യക്തത വരുത്തുകയും ചെയ്യുന്നു. ഇതിലൂടെ ബഹിരാകാശ പേടകങ്ങൾ വിക്ഷേപിക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമായി ബഹിരാകാശ പോർട്ടുകൾ സൃഷ്ടിക്കൽ, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട ഘടകങ്ങളുടെയും സംവിധാനങ്ങളുടെയും നിർമ്മാണം എന്നിവയും പ്രോത്സാഹിപ്പിക്കുന്നു. ഭേദഗതി ചെയ്ത FDI നയമനുസരിച്ച് ബഹിരാകാശ മേഖലയിൽ 100% വിദേശ നിക്ഷേപം അനുവദനീയമാണ്. ബഹിരാകാശത്ത് ഇന്ത്യൻ കമ്പനികളിൽ നിക്ഷേപം നടത്താൻ സാധ്യതയുള്ള നിക്ഷേപകരെ ആകർഷിക്കുക എന്ന ലക്ഷ്യമാണ് ഭേദഗതി വരുത്തിയ നയത്തിന് കീഴിലുള്ളത്. ഉപഗ്രഹങ്ങളുടെ നിർമ്മാണവും പ്രവർത്തനവും, സാറ്റലൈറ്റ് ഡേറ്റ ഉൽപ്പന്നങ്ങളും ഗ്രൗണ്ട് സെഗ്മെന്റ് ഉപയോക്തൃ വിഭാഗവും എന്നിവയിൽ 74% വരെ സ്വകാര്യ നിക്ഷേപം അനുവദിക്കുന്നു. ഇതിനപ്പുറമുള്ള ഈ പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് മുഖേനയായിരിക്കും. വിക്ഷേപ വാഹനങ്ങളും അനുബന്ധ സംവിധാനങ്ങളും അല്ലെങ്കിൽ ഉപസംവിധാനങ്ങളും, ബഹിരാകാശ പേടകം വിക്ഷേപിക്കുന്നതിനും സ്വീകരിക്കുന്നതിനുമായി ബഹിരാകാശ പോർട്ടുകളുടെ സൃഷ്ടി എന്നിവയിൽ 49% വിദേശ നിക്ഷേപം അനുവദിക്കും. ഇതിനപ്പുറം ഈ പ്രവർത്തനങ്ങൾ ഗവൺമെന്റ് മുഖേനയായിരിക്കും. ഉപഗ്രഹങ്ങൾ, ഗ്രൗണ്ട് സെഗ്മെന്റ്, ഉപയോക്തൃ വിഭാഗം എന്നിവയ്ക്കായുള്ള ഘടകങ്ങളുടെയും സംവിധാനങ്ങളുടെയും ഉപസംവിധാനങ്ങളുടെയും നിർമ്മാണത്തിന് 100% വിദേശ നിക്ഷേപത്തിനാണ് അനുമതി. സ്വകാര്യ മേഖലയുടെ ഈ വർദ്ധിച്ച പങ്കാളിത്തം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യ ആഗിരണം ചെയ്യുന്നതിനും മേഖലയെ സ്വയം പര്യാപ്തമാക്കുന്നതിനും സഹായിക്കും. ഇത് ഇന്ത്യൻ കമ്പനികളെ ആഗോള മൂല്യശൃംഖലയിലേക്ക് സംയോജിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഇതോടെ കേന്ദ്ര സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങൾക്ക് പ്രോത്സാഹനമേകി കമ്പനികൾക്ക് നിർമ്മാണ സൗകര്യങ്ങൾ രാജ്യത്ത് സ്ഥാപിക്കാൻ കഴിയും. ആഗോള ബഹിരാകാശ സമ്പദ്വ്യവസ്ഥയിൽ ഇന്ത്യയുടെ പങ്ക് 2 മുതൽ 3% വരെയാണ്. 2030-ഓടെ ഇത് 10 ശതമാനത്തിലേറെയായി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.